അവളെ ഒരു കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ടാണെന്ന്. അപ്പൊ എനിക്ക് അപ്പം എനിക്ക് ഒരാളെ പരിചയമുണ്ട് പറയുന്നതും അതെന്റെ ഫ്രണ്ടാ പറയുന്നതും രണ്ടും രണ്ടാന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം എൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് അവള് കാട്ടി
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ NORAH NORAH എല്ലാവർക്കും അറിയാമല്ലോ, ഞാനിനി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമ്മുടെ നോറയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുഖം നോക്കാതെ തനിക്ക് എന്താണ് തോന്നുന്നത്, ശരിയെന്ന് തോന്നുന്നത്, അത് തൻ്റെ അഭിപ്രായം ഓപ്പണായിട്ട് അങ്ങ് വിളിച്ച് പറയും. അത് നോറയിൽ കണ്ടിട്ടുള്ള ഒരു ബെസ്റ്റ് ക്വാളിറ്റി എന്നേ ഞാൻ പറയത്തുള്ളൂ. മുഖം നോക്കി, ഇപ്പം ഞാനായാലും ചിലവരുടെ മുഖം നോക്കി അങ്ങനെയൊക്കെ നിൽക്കാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നോറ അതൊന്നും നോക്കത്തില്ല, തനിക്ക് എന്താണ് ശരി എന്ന് തോന്നുന്നു അതങ്ങ് വിളിച്ച് പറയും. അത് നോറയുടെ ഒരു നല്ലൊരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. എന്തായാലും നോറയുടെ ഇന്റർവ്യൂ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മുടെ ജാങ്കോ സ്പേസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ നോറയുടെ അടുത്ത് ഭയങ്കര ഒരു ഇത് തോന്നിയത്, ഒരു ബഹുമാനം തോന്നി സത്യം, സീരിയസ്ലി ഉള്ള കാര്യം പറയാം. കാരണം ഒട്ടും ഫെയറായിട്ട് അവിടെ നിന്ന് എവിക്റ്റായ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് എനിക്ക് നോറയെ ഫീൽ ചെയ്യുന്നില്ല. കാരണം ഒറ്റയ്ക്ക് വന്ന് നിന്ന് നമ്മുടെ ബിഗ് ബോസിൽ ഒറ്റയ്ക്ക് കളിച്ചിട്ട് ഒറ്റയ്ക്ക് പോയ ഒറ്റ കണ്ടസ്റ്റൻ്റ് അത് നോറ. അപ്പം അങ്ങനെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് ഈ പറയുന്ന നോറ. എല്ലാവരും കരച്ചിലോളി കരച്ചിലെന്ന് പറയുന്ന ഒരു ടാഗ് ലൈൻ എടുത്ത് അവളുടെ മണ്ടയ്ക്ക് അടിച്ചു വെച്ച് കൊടുക്കുക, അത് ജനങ്ങളിലേക്ക് നെഗറ്റീവായിട്ട് എത്തിക്കാനും ശ്രമിച്ചു. പക്ഷേ എനിക്കത്രയും നെഗറ്റീവായിട്ട് അവൾക്ക് എത്തിയെന്ന് തോന്നുന്നില്ല. ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റോടെ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഇമേജോടെ അല്ല നോറ ഒരിക്കലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്നത്. നല്ല അന്തസ്സോടെ തന്നെ ഇറങ്ങിയെന്ന് ഞാൻ പറയത്തുള്ളൂ. അതുകൊണ്ട് അതൊരു വിജയം തന്നെ ഞാൻ പറയത്തുള്ളൂ. നെഗറ്റിവിറ്റി ഇല്ലാതെ വെളിയിറങ്ങുന്നതിന് ഏറ്റവും വലിയ വിജയം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും നോറയുടെ ഇന്റർവ്യൂയുടെ കുറച്ച് ഭാഗങ്ങൾ ഞാനിവിടെ ഒന്ന് കൊടുക്കാം.
തുടങ്ങി ഒരു അടിയുണ്ട് എവിടെയോ. ആ
അതെന്താ വെച്ചാല് വന്ന സമയത്ത് തന്നെ അവളെ ഒരു കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ടാണ്. അപ്പൊ എനിക്ക്
ഈ അവളെന്ന് പറയുന്നത് മുല്ലപ്പൂവിനാണ് കേട്ടോ. മുല്ലപ്പൂ എൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നോറയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല. സത്യം നോറ ഉള്ള കാര്യം വെട്ടിത്തുറന്ന് ഇങ്ങനെ പറയുമ്പോഴാണ് എനിക്കെന്തോ ഒരു കുളിർമ തോന്നുന്നു. സത്യം അവളെൻ്റെ ഫ്രണ്ടാണ്. ഒരു നമ്മളെ ഫ്രണ്ടെന്ന് പറയാൻ നമുക്കൊരു ക്വാളിറ്റി വേണം. ആ ക്വാളിറ്റി പോലും അവൾക്കില്ലെന്നാണ് നമ്മുടെ നോറ പറഞ്ഞു വരുന്നത്. കേട്ടു നോക്കാം.
അപ്പം എനിക്കൊരാളെ പരിചയമുണ്ട് പറയുന്നതും അതെന്റെ ഫ്രണ്ടാ പറയുന്നതും രണ്ടും രണ്ടാന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം
അത് ശരിയാണ് കേട്ടോ, നോറ പറഞ്ഞ കറക്റ്റാണ്. നമ്മളെ ഫ്രണ്ടെന്ന് പറയുന്നതും പരിചയമുണ്ടെന്ന് പറയുന്നത് രണ്ട് രണ്ടാ. ഒരാൾ ആ നമുക്ക് അവനെ അറിയാം എന്ന് പറയുന്നത്, പക്ഷെ എടാ അവൻ നമ്മുടെ ഫ്രണ്ടാ, രണ്ട് രണ്ടാ. ശരിയാ, നോറ പറഞ്ഞ കറക്റ്റാണ്, യോജിക്കുന്നു.
എൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് അവൾ കാട്ടിക്കൂട്ടുന്ന പല കാര്യങ്ങളും എൻ്റെ ഫ്രണ്ട്സ് ചെയ്യുന്ന കാര്യമല്ല. സോ ഇത്ര ഓഡിയൻസ് കാണുന്ന സമയത്ത് ഇവൾ എൻ്റെ ഫ്രണ്ട് ആവുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സുകളെ ലൈക്ക് ഞാൻ ചൂസ് ചെയ്യുന്ന ഫ്രണ്ട്സ് ഇങ്ങനെ എന്നുള്ളൊരു പേരിലാണോ വരുന്നത്, ആ ഒരു ഇത് എനിക്കുണ്ട്. അപ്പൊ നീ എന്തിനാ ഇങ്ങനെ ഫ്രണ്ടാ പറയുന്നത് ചോദിച്ചിട്ടാണ് അടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
നോറയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു ജാസ്മിൻ നോറയുടെ ഫ്രണ്ടാന്ന് പറയുന്നത് ഇഷ്ടമല്ലായിരുന്നു ആ ഒരു സ്റ്റേറ്റ്മെന്റ്?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ആ സ്റ്റേറ്റ്
മോളെ അതാണ്. ഇല്ല ഇല്ല, എനിക്ക് ആ സ്റ്റേറ്റ്മെന്റ് അല്ല, ഈ സാധനമാണ് എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടത് സത്യം. നോറ ആ ഒരു ആ എനിക്ക് അവള് ഫ്രണ്ടെന്ന് പറയണത് എനിക്ക് ഇഷ്ടമല്ല. കണ്ണെടുത്താ കണ്ടൂടാ, ആ ലെവലിലാണ് ഈ പറയുന്ന നോറ ടോക്ക് ചെയ്തിട്ട് പോകുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
എന്റെ സ്റ്റാർട്ടിങ്ങിൽ തീരെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ നോക്കി നോക്കി നിൽക്കുന്ന സമയത്ത് നമുക്ക് അറ്റ് സം പോയിന്റ് നമുക്കൊരു സഹതാപമൊക്കെ തോന്നൂലേ?
അല്ല,
സി ഒരു സഹതാപം അത് തോന്നി, അതില്ലെന്ന് ഞാനും പറയുന്നില്ല. എനിക്ക് തോന്നിയില്ല, ഞാൻ നോറയുടെ കേസിൽ പറഞ്ഞു, എനിക്ക് ആ സഹതാപവും തോന്നിയില്ല. കാരണം കാണിച്ചു കൂട്ടുന്നതെല്ലാം അമ്മാതിരി പരിപാടികളാണ്. ഈ പറയുന്ന പോലെ നോറയ്ക്ക് അറിയത്തില്ലല്ലോ പുറത്ത് ഈ അഫ്സൽ എന്ന് പറയുന്ന ഒരു പയ്യനായിട്ട് എൻഗേജ്മെന്റ് ഒക്കെ ആക്കി തൊലച്ച് വെച്ചിട്ട് അവനെ നാറണം തക്കിയിട്ടാണ് ഈ പേക്കൂത്തുകൾ കാണിക്കുന്നതെന്ന്. ആ നോറ ശ്രദ്ധിക്കുന്നില്ലല്ലോ, പിന്നെയല്ലേ അതൊക്കെ അറിഞ്ഞ് വരുന്നത്. അപ്പോൾ ചിലപ്പം ഒരു സഹതാപം തോന്നാം. പക്ഷെ നമ്മളെ പോലത്തെ ആൾക്കാർക്ക് ആ സഹതാപം തോന്നത്തില്ല. കാരണം ഒരു പയ്യൻ്റെ ജീവിതം തൊലച്ചിട്ടുള്ള കളിയാണ് അവൾ അവിടെ കളിച്ചത്.
നമ്മളൊരു ഫ്രണ്ട് ആവണം എന്നുണ്ടെങ്കിൽ it will take time.
ഈ ഒരു ടൈമിൽ ജാസ്മിൻ എന്തെങ്കിലും ഷെയർ ചെയ്തിരുന്നു? അതായത് ആ
എന്നോടോ? ഇല്ല, ഓളെ സ്വഭാവത്തിന് മാറ്റല്ലേ, അതുകൊണ്ട് എന്നെ അങ്ങോട്ട് തിരിച്ചടിച്ചിട്ടോള് പോയി.
അത് സത്യമല്ല, അതിനെപ്പോഴും നോറയ്ക്കിട്ട് താങ്ങലായിരുന്നു. എന്തായാലും താങ്ങി താങ്ങി അവളെ വിചാരം അവളേതോ കൊമ്പത്തിരിക്കുന്നതെന്നാണ്. ആ മരക്കൊമ്പങ്ങ് ഒടിഞ്ഞ് വീഴും. ആ വീഴ്ചയിൽ വീണപ്പോൾ നല്ല അങ്ങ് ഇടിച്ച്. അതാണ് ഇപ്പം സംഭവിച്ചത്.
പക്ഷെ ആ സമയത്ത് കേട്ടോ, പിന്നെ എനിക്ക് തോന്നുന്നു അവള് ഒന്ന് അവൾക്ക് കുറെ അടി കിട്ടി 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 അവളൊന്ന് ആദ്യത്തെ അത്ര അവൾ എന്ത് ചെയ്യുന്നില്ല, തിരിച്ച് മറ്റുള്ളവർ ചെയ്യുന്നില്ല. എൻ്റെ അടുത്ത് അതുപോലെ തന്നെ. പിന്നെ അത് ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
എന്തുകൊണ്ടായിരിക്കും അത്രയും ഹേറ്റേഴ്സ് വന്നതെന്ന് ചിന്തിക്കുന്നുണ്ടോ? നോറയുടെ ഒരു വ്യൂ പോയിന്റിൽ എന്താ കുറവാണ്?
അക്സെപ്റ്റൻസ് ഭയങ്കര കുറവുള്ള ആളാണ്,
അത് ശരിയാണ് കേട്ടോ. ഈ മുല്ലപ്പൂ എന്തെങ്കിലും തെറ്റ് ചെയ്ത് അത് ആരെങ്കിലും പറഞ്ഞു കൊടുത്താൽ പോലും അത് ആക്സെപ്റ്റ് ചെയ്യത്തില്ല. എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇടയ്ക്ക് ലാസ്റ്റ് ഘട്ടത്തിൽ ജിൻഡോരെ അടുത്ത് മെക്കിട്ടൊരു സീൻ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ജിൻഡോ പറഞ്ഞിടാ അത് ഗബ്രി എന്നുള്ള സാധനം അത് നിർത്തണം, അത് നീ അങ്ങനെ പറയില്ല, അത് നെഗറ്റീവായിട്ടുള്ള രീതിയിൽ വരുമെന്നുള്ള രീതിയിൽ വളരെ മാന്യമായ രീതിയിൽ ജിൻഡോ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അതിലിടിച്ചു കയറി കോപ്പത്ത് നിന്ന് തോക്കെടുത്ത് വെച്ച് വെടിവെക്കുകയാണ് ലെവൽ ചെയ്തത് അല്ലേ? അത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. അവനെ അങ്ങ് നിർത്തി പൊരിച്ച് ജിൻഡോ. അവൻ എന്ത് തെറ്റിയത്? അവളുടെ നല്ലതിന് വേണ്ടിയിട്ട് അവർ കാര്യം പറഞ്ഞപ്പോൾ നേരെ അവനെ കയറി മെക്കിട്ട് അങ്ങ് ഇടിയായിരുന്നു മുല്ലപ്പൂ. അതുകൊണ്ട് അക്സെപ്റ്റൻസി എന്ന് പറയുന്ന സാധനം ഏഴ് അയലത്തുടിയല്ല പഞ്ചായത്ത് റൗണ്ട് വഴി പോയിട്ടില്ല.
ഭയങ്കര കുറവാണ്.
ആ
നമ്മള് അതിപ്പം എന്താ പറയാ, ജാസ്മിൻ ആയതുകൊണ്ട് എന്നല്ല, നമ്മൾ അക്സെപ്റ്റൻസ്, നമ്മൾ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ that will be good for us.
ഉം ഉം ഉം
അവളെ ഹൈജീനെ
സത്യം, നമ്മളെ ഭാഗത്തൊരു തെറ്റുണ്ട്, മറ്റു മറ്റൊരാൾ പറയുമ്പോൾ ആ സാധനം നമ്മൾ കേൾക്കണം. കേട്ടിട്ട് ആ അവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നമ്മളത് തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താൻ ശ്രമിക്കണം. പകരം അവൻ്റെ നെഞ്ചിത്തെറിന്ന് പൊങ്കാലയിടല്ല ചെയ്യേണ്ടത്. മനസ്സിലായോ?
പറ്റി പറഞ്ഞ സമയത്ത് ആ ആ ഭയങ്കരമായിട്ട് പറഞ്ഞ കാരണം, പക്ഷെ അവൾ ഉൾട്ടടിച്ച് അവിടെ മറുപടി, അവിടെ അത്രയും ആളുകൾ ഉണ്ടായിട്ടും അവൾ ഉൾട്ടടിച്ച് വന്ന മറുപടി പറഞ്ഞ എൻ്റെ തലയിൽ പെയിൻ ഉണ്ടെന്ന്.
അതെ അതെ, അത് ഭയങ്കരമായിട്ട് എല്ലാരും
ഓക്കെ, എന്റെ തലയിൽ പെയിൻ ഉള്ളത് പറന്നു പോയിട്ട് അവിടുത്തെ ഫുഡിലൊന്നും വീഴുന്നില്ല. കുളിക്കാൻ പോകുന്ന സമയത്ത് അതിന്റെ പ്രൈവറ്റ് പ്ലേസ് നടക്കുന്ന ഒരു സംഭവം എടുത്തിട്ട് പബ്ലിക്കായിട്ട് നിന്നെ വിളിച്ച് പറഞ്ഞെന്നുള്ള കാര്യം എനിക്കറിയൂല അല്ലെ. അപ്പം അവൾ തുമ്മിയ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് എന്ത് ചെയ്യാം?
ഇപ്പം Jasmine Gabri combo ഒരുപാട് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഞാൻ നോറയുടെ ഒരു വ്യൂ പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ചോദിച്ചിരിക്കുന്നത്.
ഓ, നോറയുടെ വ്യൂ പോയിന്റിന്റെ വേണ്ടല്ലോ, ബാക്കി ജനങ്ങളുടെ വ്യൂ പോയിന്റ് തന്നെ വേറെ ചൗക്ക് കിട്ടി. ഇനി നോറയുടെ കൂടി വ്യൂ പോയിന്റ് വേണമല്ലേ? ഏഹ് അത് പറഞ്ഞ കറക്റ്റാ. പിന്നെ ഈ പറഞ്ഞ ഹൈജീൻ്റെ കേസ്, ഹൈജീൻ്റെ കേസിൽ സത്യം അത് പറഞ്ഞ് മനസ്സിലാക്കി പോലും അവൾക്ക് മനസ്സിലാക്കി അത് തിരുത്തണമെന്നുള്ളൊരു ചിന്തയില്ല. ഞാൻ പിടിച്ച മാനിന് ഏഴ് കൊമ്പ്, ഞാൻ പിടിച്ച മുയലിന് എട്ട് ചെവി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിപ്പ്. ആ ഇരിപ്പ് തന്നെയാണ് സ്വന്തം കുഴി തോണ്ടി മണ്ണ് വാരിയിട്ട അവസ്ഥ നാശത്തിന് കാരണം. മനസ്സിലായോ? ലൈഫ് തന്നെ സ്വന്തം ലൈഫ് തന്നെ സ്പോയിൽ ചെയ്യുന്ന രീതിയിൽ നാശത്തിന്റെ കാരണം സ്വന്തമായിട്ടുണ്ടാക്കിയതാണ്. ആരെന്തെങ്കിലും പറഞ്ഞാൽ അതൊന്നും വകവയ്ക്കാതെ വിലയില്ലാണ്ട് ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ ചെയ്യുന്നതാണ് ശരി എന്ന് പറയുന്ന ആ ഒരു ഇത് മനസ്സിലായോ? ആ ഒരു തൻ്റെ ഇടം, അല്ലെങ്കിൽ ആ ഒരു അഹങ്കാരം, അല്ലെങ്കിൽ ആ ഒരു ഓവർ കോൺഫിഡൻസ്, അഹങ്കാരം, ഇതൊക്കെ തന്നെയാണ്. അഹങ്കാരമാണ് മെയിൻ വാക്ക്. ആ സാധനത്താലാണ് ഇങ്ങനെ ആയത് ഈ ഗതിയിൽ. ബാക്കിയൊക്കെ
ശരിക്കും ഇത് അവിടെ ഇരുന്ന്, അതായത് ആ വീട്ടിലിരുന്ന് നോറ അതിനെ നോക്കുമ്പോ നോറയ്ക്ക് എന്താ തോന്നിയത്?
ആ
അവര് അവര് പറയുന്നതിന് ഒരു മീൻസ് ക്ലാരിറ്റി ഇല്ലായ്മയാണ് അവരുടെ ക്ലാരിറ്റി. നോറയ്ക്ക് എന്തെങ്കിലും ക്ലാരിറ്റി എന്ന് തോന്നിയിരുന്നോ?
ഇല്ല, അത് ഞാൻ അവളോട് ഓപ്പൺ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഈ ചേഞ്ച് ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ട്. ചിലപ്പം ഞാൻ ഭയങ്കര നയൻറ്റീസ് ടൈപ്പായി സംസാരിക്കുന്ന മാതിരി നിനക്ക് തോന്നുന്നുണ്ടാവും. കാരണം എന്താ വെച്ചാല് നീ എന്നെ പറഞ്ഞ് നിനക്ക് പുറത്ത് സോൾമേറ്റ് ഉണ്ട്. അവള് എടുത്ത് പറഞ്ഞിട്ടുണ്ട് എനിക്ക് പുറത്ത് സോൾമേറ്റ് ഉണ്ട്. നീ സോൾമേറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ കാണിക്കുന്ന എന്താന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോ ഇതാണ് നിന്റെ സോൾമേറ്റ് എങ്കിൽ പുറത്ത് പിന്നുള്ളത് ആരാ? ലൈക്ക് അത്
സൂപ്പർ സൂപ്പർ. ഇതെല്ലാവർക്കും അറിയാം, അവൾക്ക് മാത്രം അറിഞ്ഞുള്ളൂ, അവൾക്കും ഗബ്രിക്ക് മാത്രം അത് അറിഞ്ഞുള്ളൂ, ബാക്കി എല്ലാവർക്കും അറിയാം, നാട്ടുകാർക്ക് മൊത്തം അറിയാം, എന്തിന് വീട്ടുകാർക്ക് വരെ അറിയാം, ഇവർക്ക് രണ്ടുപേർക്ക് മാത്രം അറിഞ്ഞുള്ളൂ. അതിൻ്റെ ഇതിനെയാണ് നമ്മൾ കടിയെന്നൊക്കെ പറയുന്നത് പച്ച മലയാളത്തിൽ, അല്ലേ നോറേ?
ചോദിച്ച സമയത്ത് ആ എനിക്ക് തന്ന ആൻസർ എന്താ വെച്ചാൽ അത് സോൾമേറ്റിന്റെ അടുത്ത് ആവരുത് വിചാരിച്ച് നിൽക്കുകയാണെന്നാണ്. അപ്പൊ അങ്ങനെ ആവരുത് വിചാരിച്ച് നിൽക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ നിൽക്കുന്നത്?
യെസ്,
സത്യം, ഞങ്ങൾ പ്രണയത്തിലോട്ട് പോകാതെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഇനി അതിൻ്റെ അപ്പുറത്ത് പോവില്ല. ബാക്കി കേളികളെല്ലാം ഇവിടെ നടത്തിയിട്ട് പ്രണയത്തിലോട്ട് പോകാതെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ഇതായിരുന്നു ഉത്തരം. ഓർമ്മ വേണ്ട? ഇതൊക്കെ കാണണം. ഇതൊക്കെ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ന് ഞാൻ നിലനിൽക്കുന്നല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഒന്നെങ്കിൽ നോ പറയാ, അല്ലെങ്കിൽ യെസ് പറയാ, ക്ലാരിറ്റി തരാം.
അതെ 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 അതെ.
അപ്പൊ പുറത്തുള്ളത് പിന്നെ ആരാ? ലൈക്ക് ടോട്ടലി ഉണ്ട്.
ഇപ്പൊ ഈ സോൾമേറ്റിന്റെ കാര്യം പറഞ്ഞപ്പോ ആരുടെ പേരും ഞാൻ എടുത്തു പറയുന്നില്ല. അതായത് ജാസ്മിന് വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തി പറയുണ്ടായി, അവളുടെ ഒരു ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, സോൾമേറ്റ് ആയവരുണ്ടായിരുന്നു, ഒരുപാട് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ അത് ആ പുള്ളിക്ക് തിരിച്ചു വരുമ്പം ഉണ്ടാവണമെന്നില്ല. ജാസ്മിന് വേണ്ടപ്പെട്ട ഒരാൾ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണത്. കാരണം അവൾ ഉണ്ടാക്കിയെടുത്തൊരു ഗ്രൂപ്പ് അവൾക്ക് തിരിച്ചു വരുമ്പോൾ കിട്ടണമെന്നില്ല എന്ന് പറഞ്ഞു.
ഓക്കെ,
ശരിക്കും അങ്ങനെയൊക്കെ വരുമ്പോൾ ജാസ്മിൻ എങ്ങനെയായിരിക്കും അതിനെ, കുറെ അറിയാലോ ജാസ്മിൻ അറിയാലോ, എങ്ങനെയായിരിക്കും അതിനെ സർവൈവ് ചെയ്യൂലേ?
അവള് സർവൈവ് ചെയ്യും അടിപൊളിയായിട്ട്. ഒരു ഇതിന് മുമ്പത്തെ റിലേഷൻഷിപ്സ് പോയ സമയത്താണെങ്കിലും അത് എങ്ങനെ നിന്നിട്ടുണ്ട്. പിന്നെ അവിടെ വന്നിട്ട് ഇപ്പം സോൾമേറ്റിന്റെ അറ്റത്തെത്തിയ ഗബ്രി പോയപ്പോൾ അവൾ സർവൈവ് ചെയ്യുന്ന ഞാൻ കണ്ടു. അപ്പം ഇപ്പം ഏതോ ഒരാൾ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറയല്ലേ, അത് ഉണ്ടായിട്ടും ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് അതും ലൈക്ക് ഒഴിവാക്കിയിട്ടുണ്ടോ ഇല്ലെന്നുള്ള എനിക്കറിയില്ല. പക്ഷെ അതും ഒന്നല്ലാത്ത പോലെ സർവൈവ് ചെയ്യുന്ന കണ്ടു. അപ്പം ഞാൻ ഒരുപാട് റിലേഷൻഷിപ്പ് സർവൈവൽ കണ്ടിട്ടുണ്ട്. അപ്പം അത് സർവൈവ് ചെയ്യുന്ന ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ നോറയ്ക്ക് അത് മനസ്സിലായി, ഇവളിതും കടന്നു, അവൾക്ക് അതൊന്നും ഒരു വിഷയമേ അല്ല, ഇതൊക്കെ എന്ത് പുള്ളി, ഇവൻ പോയാൽ അടുത്തത്, അടുത്തത് പോയാൽ അടുത്തത് എന്നുള്ള മൈൻഡ് സെറ്റാണെന്ന് നോറയും പറയുന്നു. സർവൈവ് ചെയ്യും. കാരണം ഗബ്രി ഇല്ലെങ്കിൽ ഞാൻ ഇനി ആ ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത് നിൽക്കില്ല എന്ന് പറഞ്ഞ് അടുത്ത ദിവസം മുതൽ വീണ്ടും ആക്റ്റീവായി ഗെയിം കളിച്ചു തുടങ്ങി. ലെവലാണ് ലെവല്, ലെവക്ക് ലവ് ഇതൊന്നും ലെവലേശം വിഷയമേ അല്ല. അത് അവൾ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിലൊരു മാറ്റവും ഇല്ല. മനസ്സിലായി? അതാണ് സീരിയസ്ലി എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ വെറും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മുല്ലപ്പൂ എന്നേ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും കൊള്ളാം, നോറയുടെ ഇന്റർവ്യൂ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല കണ്ടുകൊണ്ടിരിക്കുക. നോറ നല്ല പോയിന്റ് ബേസിലാണ് കാര്യങ്ങൾ പറയുന്നത് കേട്ടോ, കൊള്ളാം. അതാണ് പറഞ്ഞത്, നോറ പറയുന്ന കാര്യങ്ങളിലൊരു കഴമ്പുണ്ട് സീരിയസ്ലി. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇല്ല ഇവള് എവിക്റ്റ് ആയതിൽ എനിക്ക് ഫെയർ ആയിട്ട് ഒരിക്കലും തോന്നുന്നു, അൺഫെയർ ആയിട്ട് തന്നെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും കൊള്ളാം, ഇതുവരെയൊക്കെ എത്തി. ബാക്കി ഇനി നോറ നോറയൊക്കെ നല്ലൊരു ഇമേജോടാണ് വന്നത്. പിന്നെ വീണ്ടും ഇനിയിപ്പോൾ ബിഗ് ബോസ് ഹൗസിലോട്ട് തിരിച്ചു പോയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ക്ലിപ്പ് സൈഡിൽ കൊടുക്കാം. അപ്പോൾ തിരിച്ചു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ പോകും. പിന്നെ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസത്തെ കേസേ ഉള്ളൂ. കപ്പാർക്കും നമുക്ക് കാണാം. എന്തായാലും നോറയുടെ ഇന്റർവ്യൂ നിങ്ങൾ കാണാത്ത ഒരു ജാങ്കോ സ്പേസിൽ പോയി ഫുള്ളായിട്ടൊന്ന് കണ്ടേക്ക്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.